ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് ആദ്യം നോക്കുന്നത് മേട ലഗ്നക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഈ നവംബറിൽ കാത്തു നിൽക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ജാതകത്തിൽ ലാ എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കും, അതായത് നമ്മൾ ജനിച്ച അല്ലേ, അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയും. അപ്പം ആ ലഗ്നത്തിൽ, അപ്പം നമ്മളുടെ ജാതകത്തിൽ മേടൻ രാശിയിലാണ് ലാ നിൽക്കുന്നതെങ്കിൽ എന്താണ്, നിങ്ങൾ മേട ലഗ്നത്തിലാണ് ജനനം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ മേട ലഗ്നക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഈ ഒരു മാസം കാത്തു നിൽക്കുന്നത്, എന്തൊക്കെ വിധികളാണ് നമുക്ക് അനുഭവിക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിലൊരു ശക്തി പ്രദാനം ചെയ്യുന്നതായിട്ട് നമുക്ക് പറയാം. അതുപോലെ ശനിക്കുണ്ടായിരുന്ന വക്രം മാറുന്ന ഈ മാസാവസാനത്തോടെ എന്താണ് വക്രം മാറും. അതുപോലെ തന്നെ നമുക്ക് നോക്കി സൂര്യൻ നമുക്ക് നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ശുക്രനെ സംബന്ധിച്ചോളം മൂല ത്രികോണത്തിൽ ഏഴിൽ നിൽക്കുന്ന സ്ഥാനമാണ്. അതുപോലെ ബുധനും കുജനും എട്ടില് നിൽക്കുന്ന സ്ഥാനമാണ്. ഇവിടുത്തെ നമ്മുടെ എട്ടിലെ ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് എന്തൊരു ടഫ് സിറ്റുവേഷൻ ആയാലും എന്തൊരു ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അതിനെയൊക്കെ നമുക്ക് ധൈര്യത്തോടെ കരേജിനോടെ നമുക്ക് എന്താണ് ഫേസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയെ തരുന്ന ചൊവ്വയാണ് നമുക്കിപ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത്. മേട ലഗ്നത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കിനി ഇവരുടെ ഒരു കരിയർ ആസ്പെക്ട്സ് നമുക്ക് നോക്കാം അല്ലേ. തൊഴിൽ സംബന്ധമായിട്ട്, പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ട്, ബിസിനസ് സംബന്ധമായിട്ടൊക്കെ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു ടെൻഷൻ ഉള്ളതായിരിക്കും, എനിക്ക് ജോലിയിൽ മാറ്റം ഉണ്ടാകുമോ, എനിക്കൊരു പ്രൊമോഷൻ ലഭിക്കുമോ, അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുമോ, അല്ലെങ്കിൽ മാറ്റം ഒരു സ്ഥലം മാറ്റമായാലും ഉണ്ടാകുമോ, ഇങ്ങനെ എപ്പോഴും ഒരു കൺഫ്യൂഷൻ നിറഞ്ഞൊരു രീതിയിലായിരിക്കും നമ്മുടെ ചിന്ത. അല്ലെങ്കിൽ എപ്പോഴും നമുക്കൊരു പ്രഷർ അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു സംഭവം ഭയങ്കരമായിട്ട് ടെൻഷൻ, ഒരു എന്താണ് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുള്ള ജോലി സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പം അതിൽ നിന്ന് മാറണം എന്ന് ആഗ്രഹമുണ്ട്, മാറിയാൽ എങ്ങനെയായിരിക്കും ഈ മാസം നല്ലതായിരിക്കുമോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജോലി സ്ഥലത്ത് മുന്നോട്ട് പോകുന്നത്, അപ്പം ഞാൻ ഇനി മുമ്പോട്ട് പോകണോ എന്നുള്ള തോട്ട്സൊക്കെ വന്നവർക്ക് ഈ ഒരു മാസം ഞാൻ പറയുകയാണെങ്കിൽ ഈ മാസവും നമ്മൾ അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഒരു മാറ്റത്തെയും കഴിഞ്ഞ് നല്ലത് ഈ ഒരു മാസം കൂടി നമുക്ക് എന്താണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. നിങ്ങൾക്ക് മാക്സിമം മാനേജ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ അവിടെ തന്നെ തുടരുന്നതായിരിക്കും നല്ലത്. നിങ്ങളായ ഒരു ഓപ്ഷൻ എടുത്ത് നമ്മൾ നമ്മുടെ ഒരു ഐഡിയയിൽ തീരുമാനം എടുത്ത് എന്ത് ചെയ്യണ്ട, അവിടെ മാറ്റം നടത്താൻ റിസൈൻ ചെയ്യാനും നിൽക്കണ്ട. അവർ വിടുമെങ്കിൽ ഓക്കെ, നമുക്ക് വേറെ നല്ല ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടും. ബട്ട് നമ്മൾ സ്വയമേ റിസൈൻ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മാസത്തിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഫുള്ളായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടിയെന്ന് വരില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, നമുക്ക് റിസൾട്ടിലേക്കല്ലേ നമ്മളൊരു നമ്മൾ ചെയ്യുന്ന എഫേർട്ട് അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന എഫേർട്ടിന് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടാൻ നമ്മുടെ 8, 12 ഭാവങ്ങൾ നല്ല ക്ലിയർ ആയിരിക്കണം. നമ്മൾ 8 എന്ന് പറയുന്നത് നമ്മുടെ ഒറ്റക്കല അങ്ങനെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ തടസ്സത്തിൻ്റെ കാര്യങ്ങളും, 12 എന്ന് പറയുന്ന നമ്മൾ ചെയ്യുന്ന എഫേർട്ടിന് തിരിച്ച് റിസൾട്ട് തരുന്ന സ്ഥാനമാണ് അല്ലേ. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു നമ്മൾ ഇടുന്ന എഫേർട്ടിന് തിരിച്ചാ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തരത്തിലൊരു എഫേർട്ട് നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു മാസമായിട്ട് വരാൻ പാടില്ല. അപ്പം നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന എങ്ങനെയാണോ അങ്ങനെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നത്. അവിടെ ഒരു പുതിയൊരു കാര്യത്തിലേക്ക് ചെയ്യാൻ ഈ ഒരു മാസം നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് ഫാമിലി ലൈഫ് അല്ലെങ്കിൽ കുടുംബജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം ശരിക്കും പറയുകയാണെങ്കിൽ പ്രണയിക്കുന്നവർക്ക്, റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ളൊരു മാസമായിട്ട് നമുക്ക് എടുത്ത് പറയാവുന്ന മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമുക്ക് വ്യാഴവും ശുക്രനും നല്ല ബലത്തിൽ നിൽക്കുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത്. സോ നമ്മൾ സംസാരിക്കുമ്പോഴായാലും നമ്മൾ ആളുകളായിട്ട് പരിചയപ്പെടുമ്പോഴായാലും നമ്മുടെ സംസാരത്തിൽ ഭയങ്കരമായിട്ടൊരു മധുരം അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഇമ്പം ആളുകൾക്ക് തോന്നുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഈവൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും അവർ തമ്മിൽ നല്ലൊരു ലവ് അല്ലെങ്കിൽ നല്ലൊരു സ്നേഹം അതുപോലെ നല്ലൊരു യൂണിറ്റി ഒക്കെ ഉണ്ടാവുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത്. എത്രയൊക്കെ ബഹളങ്ങളുണ്ടായാലും അതൊക്കെ പെട്ടെന്ന് അവർ സംസാരിച്ച് സോൾവ് ആക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ അറിയാം കുടുംബജീവിതം എന്ന് പറഞ്ഞ് കലഹങ്ങളുണ്ടാവും. കലഹങ്ങളില്ലാതൊരു ജീവിതം മുന്നോട്ട് പോകാൻ ഫുൾ ഹാപ്പി ആയിട്ട് പോകണം, ഫുൾ അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ആ പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ സോൾവ് ചെയ്യാൻ പറ്റും. ഇനി കല്യാണ കാര്യത്തിലേക്ക്, കല്യാണ വിഷയത്തിലേക്ക് ചിന്തിക്കുമ്പം ഈ മാസം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെ ഒരു ഉറപ്പ് ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ വിവാഹ കാര്യത്തിൽ അത്ര ഒരു സൂപ്പറബിളായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് സംസാരിക്കാം, പെണ്ണ് കാണാൻ പോവാം, അല്ലെങ്കിൽ ചെക്കൻ കാണാൻ ചെക്കനെ തീരുമാനിക്കുക, അതൊക്കെ ചെയ്തു നോക്കാം. പക്ഷെ നമ്മൾ ഉറപ്പിച്ച് ഇന്ന ദിവസവും കല്യാണം നടക്കും എന്ന് ഈ ഒരു മാസം നമുക്ക് ഫിക്സ് ചെയ്യാതെ ഇരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിൽ മറ്റുള്ളവർ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആവുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഇമ്പം തോന്നുകയൊക്കെ ചെയ്യുന്ന മാസമാണ്. സോ നമുക്ക് ആ ഒരു കാര്യം, ആ ഒരു കഴിവ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബിസിനസ് കാര്യങ്ങളിലേക്ക് കൂടി അപ്ലൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ്, സ്വയം ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അതൊരു മേന്മയായിട്ടൊരു നല്ലൊരു ബെറ്റർ റിസൾട്ടിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാൽ ഈ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് നല്ല കറേജ് തരുന്നതാണ് ടഫ് സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് ടഫായിട്ടുള്ള എക്സാംസ് ഒക്കെ ഉണ്ട് എഴുതാനുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ടി പ്രിപ്പയർ ചെയ്യുമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. വിടണ്ട, അതിൻ്റെ പ്രതീക്ഷകളൊന്നും കൈവിടണ്ട. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് ഹാപ്പി ആയിട്ട് തന്നെ പോകാൻ സാധിക്കും. ശരിക്കും നമുക്ക് എന്താണ് വ്യാഴത്തിനും ശുക്രൻ്റെയും സപ്പോർട്ട് കിട്ടുകയും അതുപോലെ തന്നെ ബുധനും ചൊവ്വയും കൂടെ ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റും ഇതെല്ലാം വെച്ച് നമുക്കൊരു ചലഞ്ച് ഫേസ് ചെയ്യാനും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ ഫേസ് ചെയ്യാനോ അത് നല്ല രീതിയിൽ വിജയിക്കാനൊക്കെ പറ്റുന്നതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. നിങ്ങൾ ആ ലക്ഷ്യം വെച്ചേക്കുന്ന എക്സാം തന്നെ നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് പഠിച്ചോളൂ. നല്ല രീതിയിലുള്ള മാർക്ക് നമുക്ക് നമ്മുടെ അധ്വാനത്തിലൂടെ നേടാൻ സാധിക്കും. അതുപോലെ കുടുംബജീവിതത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ സ്ത്രീകളുടെ കാര്യം പറയാൻ വിട്ടുപോയി അല്ലേ. സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു മാസം തന്നെ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നൊരു അല്ലെങ്കിൽ പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്ന മാസമാണ് എന്ന് പറയുന്നത്. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും വീടിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ, കുടുംബക്കാർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ, ജ്വല്ലറീസ്, വീട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വാങ്ങാനും അത് തൻ്റെ ആഗ്രഹങ്ങൾ ആശകളൊക്കെ പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്നൊരു മാസമായിട്ട് ഈ നവംബർ മാസം നമുക്ക് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. ഇനി ആരോഗ്യ സംബന്ധമായിട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയി നമുക്ക് നോക്കി കഴിഞ്ഞാൽ എട്ടിൽ കുജനും ബുധനും കൂടി ചേർന്നാണ് നിൽക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം ചൊവ്വ എന്ന് പറയുന്നത് നമ്മുടെ ലഗ്നാധിപനാണ് അല്ലെ, മേടരാശിയുടെ അധിപനാണ് കുജൻ എന്ന് പറയുന്നത്. സോ ഈ കുജനാണ് നമ്മുടെ എന്താ വൃശ്ചികത്തിൽ പോയി എട്ടാം സ്ഥാനത്തിൽ നിൽക്കുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് എടുത്തിയാടി ഒരു തീരുമാനം എടുക്കാതെ ആലോചിച്ച് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ല. ഒരു ദേഷ്യം വന്നൊരു കാര്യത്തിൽ തീരുമാനം എടുക്കാതെ പെട്ടെന്ന് എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കാതെ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെഡ്, അതുപോലെ തന്നെ വേസ്റ്റ്, സ്പെയിന്, മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ചെറുതായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾ എന്താണ് ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ നോക്കുകയാണെങ്കിൽ 12-ലാണ് ശനി നിൽക്കുന്നത്. സോ ഈ സമയത്ത് നമ്മൾ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ഒരു പ്ലാൻ ഇട്ടാൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു കൺസൾട്ടൻസി റിലേറ്റഡ് ആയിട്ട് സർവീസാണ് ആരംഭിക്കാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം, അതിന് വലിയ പ്രശ്നങ്ങളില്ല. ഓക്കെ, ഇനി അതല്ല ഒരു കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്ന സൈഡാണ്. നമ്മൾ അത്യാവശ്യം നമ്മൾ ഇത്ര നാൾ സേവ് ചെയ്ത് വെച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് ലോൺ ആവശ്യമാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് അവിടെ തന്നെ വെച്ചോളൂ. ഇപ്പം ഈ മാസത്തെ ഇറക്കണ്ട. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം ഈ മാസം. ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയ കാര്യങ്ങൾ ഈ ഒരു മാസം ചെയ്യാതിരിക്കാൻ നല്ല. കൺസൾട്ടൻസി ബിസിനസ് ഒക്കെ തുടങ്ങാൻ നിൽക്കുന്നവർക്ക് തുടങ്ങാൻ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അതിനൊക്കെ അനുകൂലമായിട്ടുള്ള മാസമാണ്. അല്ലാതെ ഒരു ഭയങ്കരമായൊരു മുതൽ മുടക്ക് മുടക്കി ഒരു ബിസിനസ് തുടങ്ങാൻ അത്ര അനുകൂലമായിട്ടുള്ള മാസമല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഒരു ക്ലിയർ ആയിട്ട് നമ്മൾ മേട ലഗ്നത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം നവംബർ മാസം ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ള പ്രിഡിക്ഷൻസ് എന്ന് പറയാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു പ്രിഡിക്ഷൻസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതൊരു വ്യക്തിപരമായിട്ടുള്ള പ്രിഡിക്ഷൻസ് അല്ല. നമുക്ക് കോമൺലി മേട ലഗ്നത്തിൽ ജനിച്ച എല്ലാവർക്കും ഈ ഒരു ഫലത്തെ കേൾക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ അല്ലേ. അപ്പൊ ഇത് കോമൺ Prediction ആണ് അല്ലേ. നമ്മൾ വ്യക്തിപരമായിട്ടുള്ള പ്രിഡിക്ഷൻസ് അല്ലെങ്കിൽ നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ട, അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കൺസൾട്ടേഷൻ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നമ്മുടെ ചാർട്ട് Horoscope ഒന്ന് റീഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ അല്ലേ. അല്ലാതെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മൊത്തത്തിലൊരു കോമൺ ഐഡിയ മാത്രം. ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഡെയിലി ഒന്ന് ലൈഫ് പോകുന്നവർക്കും ജസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാനാണ് എന്താ ഈ പൊതുഫലം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. ഓക്കെ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു നല്ലൊരു കാര്യത്തിലൊക്കെ ഇറങ്ങുവാണ്, അതിനെ കാര്യത്തിലേക്കൊക്കെ നോക്കാൻ വേണ്ടി നമുക്ക് എന്താണ് നമ്മുടെ എന്താണ് ജാതകം തന്നെ നോക്കണം. അതുപോലെ തന്നെ ഈ പ്രിഡിക്ഷൻസ് ഒക്കെ കുറച്ചുകൂടെ അക്യൂറേറ്റ് ആയിട്ട് നമ്മുടെ ഇപ്പോൾ ദശ ഏതാ നടക്കുന്നത് മനസ്സിലാക്കണം, ഓരോ ഗ്രഹങ്ങളുടെ ബലങ്ങൾ മനസ്സിലാക്കണം, അതുപോലെ തന്നെ അപകാരം നടക്കുന്നത് നോക്കണം, ഇപ്പോഴത്തെ ദശാനാഥൻ ആരാണ് മനസ്സിലാക്കണം. ഇതൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഒരു മന്ത്ലി പ്രിഡിക്ഷൻസ് ആയാലും നമുക്ക് കറക്റ്റ് അക്യൂറേറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ജാതകം മാത്രമല്ല. ഓക്കെ, കുറേ ഫാക്ടേഴ്സ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് എന്താണ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഈ മാസം നിങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നു, സുബ്രഹ്മണ്യ ആരാധനയൊക്കെ നടത്തുന്നു മേടരാശിക്കാരെ സംബന്ധിച്ചോളം അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം വ്രതം എടുക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് പൊതുവെ ഈ നവംബർ മാസ ഫലം എന്ന് പറയുന്നത്. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.